പ്രതിസന്ധികൾ നിങ്ങളെ വിട്ട് മാറുന്നില്ലേ? പ്രതികൂലങ്ങൾ നിങ്ങളെ വിട്ട് മാറുന്നില്ലേ? എന്നാൽ നിങ്ങൾ വേദനിക്കേണ്ട ആവശ്യമില്ല. പ്രതികൂലങ്ങൾ വലുതാണോ? പ്രശ്നങ്ങൾ വലുതാണോ? പ്രതികൂലങ്ങൾ വലുതാണോ? നിങ്ങൾ എന്തൊക്കെ ചെയ്ത് കരകയറാൻ വിചാരിച്ചിട്ടും അതിൽ നിന്ന് കരകയറുവാൻ സാധിക്കാതെ ഒന്നിനു പുറകെ ഒന്നിനു പുറകെ പ്രശ്നങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരികയാണോ? എന്നാൽ നിങ്ങൾ ചിന്തിക്കണം, ദൈവത്തിന് നിങ്ങളോട് വളരെയധികം സ്നേഹമുണ്ട് എന്നുള്ളത്. ദൈവം സ്നേഹിക്കുന്ന വ്യക്തികളെ ആണ് പ്രതികൂലങ്ങൾ കൊണ്ടിട്ട്, പ്രതിസന്ധികൾ കൊണ്ടിട്ട് പിശാച് തകർക്കുവാൻ നോക്കുന്നത്. അങ്ങനെ പിശാച് തകർക്കുവാൻ നോക്കുന്ന വ്യക്തി ജീവിതങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ് ദൈവം നമ്മെ വളരെ അധികം സ്നേഹിക്കുന്നു എന്നുള്ളത്. ദൈവത്തിൻ്റെ സ്നേഹം പറഞ്ഞറിയിക്കുവാൻ കഴിയാത്തതാണ്. ദൈവം നമ്മെ സ്നേഹിക്കുന്നത് മനസ്സിലാക്കുവാൻ കഴിയുന്ന മറ്റൊരു വ്യക്തി ആണ് പിശാച് എന്ന് പറയുന്നത്. ആ പിശാച് അതുകൊണ്ട് നമ്മെ ദൈവത്തിൻ്റെ സ്നേഹത്തെ മനസ്സിലാക്കുവാൻ അനുവദിക്കാതെ ഇരിക്കുന്നതാണ് പിശാചിൻ്റെ തന്ത്രം. അതാണ് പിശാച് ചെയ്തു വരുന്നത്. അതുകൊണ്ടാണ് നാം ഒരു പ്രതികൂലത്തിൽ നിന്ന് കരകയറുവാൻ ശ്രമിക്കുമ്പോൾ മറ്റൊരു പ്രതികൂലം, മറ്റൊരു പ്രതിസന്ധി നമ്മെ വന്ന് വീശുന്നത്. അത് കാണുമ്പോഴേ നമ്മൾ മനസ്സിലാക്കേണ്ടത് ദൈവം നമ്മെ സ്നേഹിക്കുന്നു എന്നുള്ളതാണ്. ദൈവം നമുക്ക് ഉത്തരം കൊടുത്തുവിട്ടാലും അതിനെ തടഞ്ഞു വയ്ക്കുന്നവനാണ് പിശാച്. നമുക്ക് ദാനിയേലിനെ കുറിച്ച് നോക്കാം. ദാനിയേലിൻ്റെ ഉത്തരവുമായി ഗബ്രിയേൽ ദൂതനെ ദൈവം അയച്ചിരുന്നു. പക്ഷേ ഗബ്രിയേൽ ദൂതന് യുദ്ധം ചെയ്ത് ജയിക്കുവാനുള്ള കഴിവില്ലായിരുന്നു. ഗബ്രിയേൽ ദൂതൻ ആ ദൈവത്തിന്റെ ദൂതുമായി ദാനിയേലിന് കൊടുക്കുവാനായിട്ട് കടന്നു വന്നതായ സമയത്ത് പിശാച് തടഞ്ഞു വെക്കുവാനിടയായി. ഗബ്രിയേൽ ദൂതന് അതിൽ നിന്ന് ജയിച്ചു വരുവാൻ സാധിച്ചില്ല. വീണ്ടും ദാനിയേൽ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നപ്പോൾ ദൈവം നോക്കിയപ്പോൾ അവിടെ ഗബ്രിയേലിനെ പിശാച് തടഞ്ഞു വെച്ചിരിക്കുന്നത് യേശു കർത്താവ് ദൈവം കണ്ടു. കണ്ടിട്ടാണ് മിഖായേൽ ദൂതനെ അയച്ച് ആ പിശാചിനെ യുദ്ധം ചെയ്യുവാനായിട്ട് അയച്ചിട്ട് ഗബ്രിയേൽ ദൂതനെ അവിടേക്ക് അയക്കുവാനിടയായത്, ദാനിയേലിൻ്റെ അടുത്തേക്ക് അയക്കുവാനിടയായത്, ദാനിയേലിൻ്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരവുമായി ദൂതുമായി എത്തുവാനായി ഇടയായത്. അപ്പോൾ നമ്മുടെ പ്രാർത്ഥനകൾക്ക്, നമ്മുടെ യാചനകൾക്ക് ഉത്തരം വൈകുന്നു എങ്കിൽ ദൈവത്തിന് നമ്മോട് ഇഷ്ടമില്ല എന്നല്ല. ദൈവം നമ്മെ സ്നേഹിക്കുന്നു, ദൈവം നമ്മെ കരുതുന്നു, ദൈവം നമുക്കുള്ള ഉത്തരവുമായി അയച്ചിരിക്കുന്നു. പക്ഷേ അത് തടഞ്ഞുകൊണ്ട് ഒരു പിശാച് നമുക്കെതിരായി നിൽക്കുമ്പോൾ ആ പിശാചിനെ ജയിക്കുവാനായി മിഖായേൽ ദൂതനെ അയക്കുവാൻ തക്കവണ്ണമുള്ള ആ പ്രാർത്ഥന നമ്മുടെ ജീവിതത്തിൽ ഉയരണം, നമ്മുടെ ജീവിതത്തിൽ ഉയരണം. അങ്ങനെയൊരു പ്രാർത്ഥന നമ്മുടെ ജീവിതത്തിൽ ഉയരുമ്പോൾ തീർച്ചയായും ഗബ്രിയേലിനെ വിട്ട ദൈവം മിഖായേലിനെ അയച്ച് ആ പൈശാചിക ശക്തിയെ തകർത്തുകൊണ്ട്, പിശാചിനെ തകർത്തുകൊണ്ട് നമ്മുടെ ഉത്തരവുമായി ഗബ്രിയേൽ നമ്മുടെ അടുത്തേക്ക് കടന്നു വരുവാൻ തക്കവണ്ണം അതിനായി വഴികളെ, വാതിലുകളെ ദൈവം ഒരുക്കുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. അതിനായി ദൈവസന്നിധിയിൽ താഴ്ന്നിരുന്ന് ദൈവം നമ്മെ സ്നേഹിക്കുന്നു എന്നുള്ള വിശ്വാസവും ഉറപ്പും നമ്മുടെ ജീവിതത്തിൽ വച്ചുകൊണ്ട് നാം ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണെങ്കിൽ, നമ്മുടെ അനുഗ്രഹം വൈകുന്നു എങ്കിൽ നാം വിശ്വസിക്കേണ്ടത് മറ്റുള്ളവരുടെ അനുഗ്രഹത്തെക്കാൾ വലിയതാണ് നമ്മുടെ അനുഗ്രഹം എന്നുള്ളത് ദൈവ പൈതലായ ഓരോ മക്കളും മനസ്സിലാക്കണം. അനുഗ്രഹം വൈകുന്നു എങ്കിൽ, ഉത്തരം വൈകുന്നു എങ്കിൽ ആ ഉത്തരം വലിയ അനുഗ്രഹമുള്ളതാണ്, ആ അനുഗ്രഹം വലിയ വിലയേറിയതാണ് എന്ന് നാം മനസ്സിലാക്കണം. വൈകുന്നതോർത്ത് വേദനിക്കാതെ, വൈകുന്നതോർത്ത് പ്രയാസപ്പെടുത്താതെ, വൈകുന്നതോർത്ത് കരയാതെ നാം കർത്താവ് നമുക്ക് വലുതു വച്ചിരിക്കുന്നു എന്നുള്ള ആ വിശ്വാസവും ഉറപ്പോടും കൂടി നാം ദൈവസന്നിധി താഴ്ന്നിരുന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണെങ്കിൽ, ദൈവമേ, നീ നൽകുവാൻ ആഗ്രഹിക്കുന്ന വലിയ നന്മകൾക്കായി ഞാൻ കാത്തിരിക്കുന്നു എന്നുള്ള ആ പ്രത്യാശയും ഉറപ്പോടും കൂടെ ദൈവസന്നിധിയിൽ നാം താണിരുന്ന് ദൈവത്തോട് കരയുകയാണെങ്കിൽ തീർച്ചയായും ദൈവം നമ്മുടെ ജീവിതത്തിൽ പ്രവർത്തിക്കുന്നത് ഒരു കണ്ണ് കണ്ടിട്ടില്ല, ഒരു ചെവി കേട്ടിട്ടില്ല, ആരുടെയും ഹൃദയത്തിൽ നിരു നിരൂപിക്കാത്തതുമായ കാര്യങ്ങളാണ് ദൈവം ചെയ്യുന്നത്. ദൈവം നമുക്കൊരുക്കി വയ്ക്കുന്ന ആ നന്മയ്ക്ക് വേണ്ടി നാം ദൈവസന്നിധി താണിരുന്ന് കാത്തിരുന്ന് ദൈവത്തിൻ്റെ സന്നിധിയിലായിരിക്കുകയാണെങ്കിൽ നാം ഇന്നനുഭവിക്കുന്ന പ്രതികൂലങ്ങൾ, നാം ഇന്നനുഭവിക്കുന്ന പ്രതിസന്ധികൾ ഒന്നും നമ്മുടെ ജീവിതത്തെ തകർക്കുവാനല്ല എന്ന് നാം വിചാരിക്കണം. ഈ പ്രതികൂലങ്ങൾ, പ്രതിസന്ധികൾ എല്ലാം നമ്മുടെ അനുഗ്രഹത്തിന്, നന്മയ്ക്ക് കാരണമായി തീരുമെന്ന് നാം വിശ്വസിക്കണം. അങ്ങനെ നാം വിശ്വസിക്കുകയാണ്, നമ്മുടെ ദൈവത്തിൽ നമുക്ക് ഉറപ്പും പ്രത്യാശയും ഉണ്ടെങ്കിൽ നിശ്ചയമായും ദൈവം നമ്മെ അനുഗ്രഹിക്കുകയും മാനിക്കുകയും ചെയ്യും. ദൈവത്തിന്റെ അനുഗ്രഹം നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ അത് ഒരു പൈശാചിക ശക്തികൾക്കും തകർക്കുവാൻ കഴിയാത്ത അനുഗ്രഹങ്ങളും നന്മകളുമായി ദൈവം നമ്മെ പുറത്തു കൊണ്ടുവന്ന് അനുഗ്രഹിക്കുകയും എല്ലാവർക്കും ഒരാശ്ചര്യമാക്കി മാറ്റുന്ന നിലയിൽ ദൈവം നമ്മെ അനുഗ്രഹിക്കുക തന്നെ ചെയ്യും. പക്ഷേ നാം അതിനായി വെയിറ്റ് ചെയ്യണം. നമ്മുടെ ദൈവത്തിന്റെ നന്മയ്ക്കായി, ദൈവത്തിന്റെ അനുഗ്രഹത്തിനായി നാം വെയിറ്റ് ചെയ്യണം. ആ അനുഗ്രഹം വലുതാണ്. ആ അനുഗ്രഹം ആർക്കും തകർക്കുവാൻ കഴിയാത്തതാണ്. ദൈവത്തിന്റെ നന്മയ്ക്കായി നമുക്ക് കാത്തിരിക്കാം. ദൈവം നിങ്ങളേവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.